കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഹരി ഓം. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
Kalari Spandanam ഒരുക്കുന്ന ഏഴാമത് നാരായണീയോത്സവം ഇന്നു മുതൽ, അതായത് ഏപ്രിൽ മൂന്ന് മുതൽ അതിൻ്റെ പ്രാരംഭം കുറിക്കുകയാണല്ലോ. എല്ലാവർക്കും ഈ ഏഴാമത് നാരായണീയ ഉത്സവത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Narayaneeyam എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഗ്രന്ഥകർത്താവായ ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെ സ്മരിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ വന്ദനം ചെയ്യാനായി ആദ്യം ചൊല്ലേണ്ടത് മോക്ഷാബ്ധിസാരമയ ഭാഗവതാഖ്യമധുനോ നാരായണീയ നവനീതമഹോ ഗൃഹീത്വാ മായാമയൗഘ പരിതപ്ത ജനായ യോധാ നാരായണ അവനിസുരായ നമോസ്തു തസ്മൈ എന്നാണ്. ഇത് ഉള്ളൂർ രചിച്ച ഒരു ഗുരുവന്ദനമാണ്. അതിൽ പറയുന്നു, മോക്ഷാബ്ധി എന്ന് വെച്ചാൽ ഭാഗവതം തന്നെ. ആ ഭാഗവത പാലാഴിയെ കടഞ്ഞെടുത്ത് മഥനം ചെയ്ത് നാരായണീയ നവനീതം ഗൃഹീത്വ, നാരായണീയമെന്ന ആ വെണ്ണയെടുത്ത് മായാമയൗഘ പരിതപ്തജനായ, മായാമോഹങ്ങളിൽ പരിതപ്തരായ ഈ സംസാര ദുഃഖസാഗരത്തിൽ ഉഴ ഉഴലുന്ന ആ ജനങ്ങൾക്ക് ആയിക്കൊണ്ട് അതാത് യോ അതാത് ആരാണോ നൽകുന്നത് അങ്ങനെയുള്ള ആ അവനിസുരായ ഈ ബ്രാഹ്മണനായ നാരായണ ഭട്ടതിരിക്ക് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ Narayaneeyam തുടങ്ങു തുടങ്ങേണ്ടത്. അടുത്ത ധ്യാന ശ്ലോകം തൊണ്ണൂറ്റി രണ്ടാം ദശകത്തിലെ ഗംഗാ ഗീതാ ച ഗായത്രി അഭിജ തുളസിക എന്നുള്ള ശ്ലോകമാണ്. അതിൽ ഗംഗാ ഗീത ഗായത്രി, ഗംഗാ സ്നാനം ചെയ്യുക, ഗീത പാരായണം ചെയ്താൽ മാത്രം പോരാ, ഗീത മനനം ചെയ്ത് അതിൻ്റെ ആ പൊരുൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുവാൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് ഗീത. ഗായത്രി മന്ത്രം എന്നും വേദമാതാവെന്നറിയപ്പെടുന്ന ഗായത്രി മന്ത്രം എന്നും അത് അതിൻ്റെ ശ്രവണമോ അല്ലെങ്കിൽ അതിൻ്റെ ജപമോ നടത്തേണ്ടതാണ്. തുളസിക എന്ന് പറഞ്ഞാൽ തുളസി നട്ടു നനച്ച് വീട്ടിൽ വളർത്തുകയും അതിൻ്റെ പൂക്കളെടുത്ത് ഭഗവാൻ അർച്ചിക്കുകയും ആ പൂക്കൾ കൊണ്ട് നമ്മുടെ ശിരസിൽ ചൂടുകയും വേണമെന്നാണ്. ഗോപികാ ചന്ദനം എന്ന് പറയുമ്പോൾ ഗോപികാ ധന്യധന്യകളാണ് ഗോപികമാർ. അവരുടെ പാദധൂളി വീണ ആ വൃന്ദാവനത്തിലെ ആ മണ്ണ് അതുതന്നെയാണ് ഗോപികാ ചന്ദനം. അതിൽ അത് നെറ്റിയിൽ ചാർത്തുകയും സാളഗ്രാമ പൂജ എന്നാൽ ഈ സാളഗ്രാമം നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ പല ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഈ ജലജീവികളുടെ ആ ഷെല്ലുകൾ അവയിൽ മണ്ണ് നിറഞ്ഞ് അതൊരു വലിയ കല്ലായിട്ട് രൂപാന്തരപ്പെടുന്നു. ആ കല്ലിനെയാണ് സാളഗ്രാമം എന്ന് പറയുന്നത്. ആ സാളഗ്രാമ പൂജ ചില ക്ഷേത്രങ്ങളിൽ കേരളത്തിലും വളരെ അപൂർവമായി കാണുന്ന ഒരു പ്രതിഷ്ഠയാണ് സാളഗ്രാമം. പിന്നെ ഏകാദശി നാമവർണാഹ. ഏകാദശി എന്നാൽ ഏകാദശി നോൻപ് നോൽക്കുകയും നാമവർണ്ണങ്ങൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ഓം നമോ നാരായണായ എന്നിങ്ങനെയുള്ള ആ നാമങ്ങൾ, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം പോലുള്ള ഭഗവാന്റെ ആ സ്തുതികൾ എന്നിവയെല്ലാം ചൊ ചൊല്ലുക. പരപുരുഷ എന്നുള്ളത് സംബോധനയാണ്. പരമ്പൊരുളായ ഭഗവാനെ എന്ന് സംബോധന ചെയ്തുകൊണ്ട് ഈ ശ്ലോകം രചിച്ചിരിക്കുന്നു. ഇങ്ങനെ ഈ ഏതാനി അഷ്ടാപി അയത്നാനായി, ഏതാനി അഷ്ടാപി ഈ മുകളിൽ പറഞ്ഞ ഈ അഷ്ട സാധനകൾ, അതായത് ഗംഗാഗീത തുടങ്ങിയ ഇപ്പോൾ പറഞ്ഞ ആ എട്ടു കാര്യങ്ങൾ കലിസമയേ, ഈ കലികാലത്ത് ഏറ്റവും ക്ഷിപ്രം മുക്തിപ്രധാനിയാണ്. ഈ കലിസമയത്ത് ജീവിക്കുന്ന നമ്മളെല്ലാവരും ഭഗവാന്മാരെന്നാണ് പറയുന്നത്. കാരണം നമ്മൾക്ക് ശ്രമകരങ്ങളായ യാതൊരു കാര്യങ്ങളും ചെയ്യേണ്ട, ഈ നാമപാരായണങ്ങളെ കൊണ്ട് തന്നെ ഭഗവാൻ സംതൃപ്തനാവും. അതുപോലെ പറയുന്നു ക്ഷിപ്രം മുക്തിപ്രധാനി, അതുപോലെ ഈ ത്വൽ ത്വൽ പ്രസാദ പ്രവൃദ്ധ്യ എന്നും പറയുന്നു. ഭഗവാന്റെ പ്രസാദം വർദ്ധിക്കാനായിട്ട് ഭഗവത് പ്രീതിക്ക് വേണ്ടി ഈ എട്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാൻ ചെയ്താൽ മതിയെന്ന് അഭിതതു ഋഷയഃ, ഇത് ഋഷിമാർ പറഞ്ഞു വെച്ചതാണ് എന്ന് മേൽപ്പത്തൂർ പറയുന്നു. മേൽപ്പത്തൂർ പറയുന്നു, പ്രാർത്ഥിക്കുന്നു, തേഷു മാം സജ്ജയേധ, അതിലേക്ക് എന്നെ ആസക്തനാക്കണേ ആക്കണമേ എന്ന് ഇവിടെ പ്രാർത്ഥിക്കുകയാണ് മേൽപ്പത്തൂർ. അതിലേതെങ്കിലും ഒന്നിലേക്ക് എന്നെ ആസക്തനാക്കണേ എന്നുള്ള പ്രാർത്ഥന, അതുതന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയുമാവേണ്ടത്. അതിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ നമുക്കത് സാധിച്ചു എന്ന് വരികയില്ല. ഭഗവാൻ അനുഗ്രഹിച്ച് ഭഗവാന്റെ ആ ശരണാഗതി ചെയ്യുമ്പോഴാണ് ഈ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നതും നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നതും. അങ്ങനെ രണ്ട് ധ്യാന ശ്ലോകങ്ങൾ മേൽപ്പത്തൂരിനായിട്ട്, മേൽപ്പത്തൂരിനെ കുറിച്ചും ഒന്ന് അതിലേക്ക് നമ്മളെല്ലാം ആസക്തി, നമുക്കെല്ലാം ആ ആസക്തി വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ Narayaneeyam തുടങ്ങണം. മേൽപ്പത്തൂരിനെ പറ്റി രണ്ട് വാക്ക് പറയാം. കൊല്ലവർഷം എഴുന്നൂറ്റി അറുപത്തഞ്ചിൽ അദ്ദേഹം മലപ്പുറം ജില്ലയിൽ ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ മേൽപ്പത്തൂരില്ലത്തിൽ ജനിച്ചു. അച്ഛനായ മാതൃദത്തനിൽ നിന്ന് മീമാംസാ ശാസ്ത്രങ്ങൾ പഠിച്ചു. വേദാധ്യയനം മാധവ ഉദിക്കനിൽ നിന്നായിരുന്നു. അച്യുത പിഷാരടിയിൽ നിന്ന് വ്യാകരണവും അതുപോലെ തന്നെ ജ്യോതിഷവും എല്ലാം പഠിച്ചു. അദ്ദേഹം ഇരുപത്തിയേഴാം വയസ്സിലാണ് ഈ Narayaneeyam എഴുതുന്നത്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ പരമഗുരുവായ അച്യുത പിഷാരടിയുടെ വാതരോഗം ഉഴിഞ്ഞ് വാങ്ങിച്ചു. അങ്ങനെ അദ്ദേഹം രോഗഗ്രസ്തനായി. എഴുത്തച്ഛൻ നിർദ്ദേശിച്ച പ്രകാരം മത്സ്യം തൊട്ടുകൂട്ടുക എന്ന ആ വാക്കിൻ്റെ പൊരുളറിഞ്ഞ് മത്സ്യാവതാരം മുതൽ ദശാവതാരങ്ങളെ വർണ്ണിച്ച് അദ്ദേഹം ഭാഗവതത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമായ, അതാണ് ഭാഗവതത്തിൻ ഭാഗവതത്തിൽ നിന്നെടുത്ത വെണ്ണ, അനവധി കുറേ പാലിൽ നിന്നാണ് കുറച്ച് വെണ്ണ കിട്ടുന്നത്. അതുപോലെ ഭാഗവത പാലാഴിയെ കടഞ്ഞു കിട്ടിയ ആ Narayaneeyam, ആ വെണ്ണയാണ് അത്. അങ്ങനെ ആ ഭാഗവതത്തെ ഒട്ടും അതിൻ്റെ സത്ത ചോർന്നു പോകാതെ എഴുതി എഴുതി ഭഗവാന് സമർപ്പിച്ചു. അങ്ങനെ നൂറ് അധ്യായം, നൂറ് ദശകം പൂർത്തിയായി അദ്ദേഹം ആ ഭഗവാന് സമർപ്പിച്ചു. ഭഗവാൻ വേണുഗോപാല സ്വരൂപനായി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു എന്നാണ് കഥ. അങ്ങനെ കുറേ സംസ്കൃത ഗ്രന്ഥങ്ങൾ രചിക്കുവാനും ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആയുരാരോഗ്യ സൗഖ്യം വീണ്ടെടുത്തുകൊണ്ട് അദ്ദേഹം ഒരുപാട് നാൾ ജീവിച്ചു എന്നുമാണ് കഥ. അങ്ങനെ നമ്മൾക്കും ഒരു മഹത് ഗ്രന്ഥം എന്നതിലുപരി ആ Narayaneeyam ഒരു സിദ്ധൌഷധം തന്നെയാണെന്ന് മേൽപ്പത്തൂർ തന്നെ തെളിയിച്ചിരിക്കുന്നു. ആ തുടക്കത്തിൽ തന്നെ എഴുതുന്നത് സാന്ദ്രാനന്ദാവബോധാത്മകമെന്നാണ്. സാന്ദ്രാനന്ദം ആണ് ആ ഭഗവാന്റെ കൃഷ്ണലീലകൾ. കൃഷ്ണാവതാരത്തിന് മുമ്പ് പറയുന്നു സാന്ദ്രാനന്ദ തനോ എന്നാണ് ഭഗവാനെ വിളിച്ചിരിക്കുന്നത്.
പിന്നെ അവസാനം വരുന്നത് ആയുരാരോഗ്യ സൗഖ്യമെന്നാണ്. അപ്പോൾ ആനന്ദത്തിൽ നിന്നാണ് ആര് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവുന്നത് എന്ന് അത് വളരെ യോജിച്ച ഒരു കാര്യം തന്നെയാണ്. ആനന്ദം എവിടെയുണ്ടോ അവിടെ ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാകും എന്ന് Narayaneeyam തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെ ആദ്യത്തെ ദശകത്തിൽ തുടങ്ങുന്നത് ഹന്തഭാഗ്യം ജനാനാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യ നിർമുക്തം. അതിലെല്ലാം തന്നെ ഈ വേദവാക്യങ്ങൾ, മഹദ്വചനങ്ങൾ, അയം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ തത്വമസി, അതുപോലെ തന്നെ അഹം ബ്രഹ്മാസ്മി എന്ന് തുടങ്ങുന്ന ആ മഹദ്വചനങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ ബ്രഹ്മതത്വം എന്ന് പറയുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പൻ അവിടെ അതാ വിളങ്ങുന്നു. ആ ഗുരുപവനപുരേ ഗുരു പവനപുരത്ത് വിളങ്ങുന്നു. ആ ഗുരുവായൂരപ്പൻ തന്നെയാണ് ബ്രഹ്മം, ബ്രഹ്മം തന്നെയാണ് ഗുരുവായൂരപ്പൻ. ആ ബ്രഹ്മം അവിടെ അതാ ഗുരുവായൂരപ്പനായിട്ട് വിളങ്ങുന്നു. ഈ ജനങ്ങളുടെ ഭാഗ്യമെന്നല്ലാതെ എന്തു പറയാൻ എന്ന് തുടങ്ങുന്ന ഈ Narayaneeyam ഭക്തജന ഹൃദയങ്ങളിൽ അലയടിച്ച് അങ്ങനെ ആ ഭക്തജനങ്ങളെ ആനന്ദസാഗരത്തിൽ ആറാടിക്കാൻ വേറെ എന്താണ് വേണ്ടത്? അടുത്ത ദശകത്തിലും സൂര്യസ്പർദ്ധി കിരീടമെന്ന് പറഞ്ഞ് കൃഷ്ണ ഭഗവാന്റെ ആ കിരീടം മുതൽ എല്ലാവിധ ആ ആഭരണങ്ങളും ഭൂ ഭൂഷണങ്ങളുമെല്ലാം വർണ്ണിച്ച് വർണ്ണിച്ച് ആ ഭഗവാന്റെ സ്വരൂപം നമ്മുടെ ഹൃദയത്തിൽ ഒരു പ്രതിഷ്ഠ നടത്തുന്നു. ഇത് കഴിയും കഴിയുമ്പോഴേക്കും എല്ലാവരും തന്നെ ആ കൃഷ്ണൻ്റെ പാദാരവിന്ദങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കല്യതാ മമ കുരുഷതാവതിയും കല്യതേ ഭവതുപാസനം യയാ എന്ന് തുടങ്ങുന്ന ആ മൂന്നാമത്തെ നാലാമത്തെ ദശകത്തിൽ പറയുന്നു, എനിക്ക് എത്രമാത്രം ആരോഗ്യം അങ്ങയെ ഉപാസിക്കാൻ വേണമോ അത്രയെങ്കിലും ആരോഗ്യം തരൂ എന്നാണ് പ്രാർത്ഥന. അങ്ങനെ ഓരോ ദശകങ്ങളിലും എൻ്റെ രോഗങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മേൽപ്പത്തൂർ ഓരോ ദശകങ്ങളും പൂർത്തീകരിക്കുന്നത്. അംബരീഷ ചരിതം, ഗജേന്ദ്രമോക്ഷം, അജാമിളമോക്ഷം തുടങ്ങി അനവധി ഗ്രന്ഥങ്ങൾ ആ ഭഗവൻ മഹിമയെ വാഴ്ത്തുന്ന നാരായണനാമം ജപിച്ചിട്ടാണ് അജാമിളന് ആ യമദൂതൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്നത്. മരണത്തിൽ നിന്ന് തന്നെ രക്ഷിച്ച കഥയാണ് നാരായണ എന്ന് വിളിച്ചതുകൊണ്ട്. ആ നാമത്തിൻ്റെ ആ പൊരുൾ, ആ നാമത്തിൻ്റെ ആ ഗാംഭീര്യം പറഞ്ഞു തരുന്ന ഒരു ദശകമാണ് അജാമിളമോക്ഷം. അതുപോലെ തന്നെ അംബരീഷ ചരിതവും. ഭഗവത് ഭക്തനായ അംബരീഷനെ രക്ഷിക്കാൻ ഭഗവാൻ ആ സുദർശന ചക്രം തന്നെ കൊടുത്തു എന്നാണ്. ഒടുവിൽ ദുർവാസാവ് മഹർഷി അംബരീഷനെ പരീക്ഷിക്കാനൊരുങ്ങിയപ്പോൾ ദുർവാസാവ് ഒരു ചക്രം ദുർവാസാവിനെ ഓടിച്ച് ഭഗവാന്റെ അടുത്തെത്തിച്ചു. വിഷ്ണു ഭഗവാൻ പറഞ്ഞു, നനു ഭക്തദാസ, മഹർഷേ തിരിച്ചു പോകൂ, അംബരീഷന്റെ അടുത്തേക്ക് പോകൂ, ഞാൻ ഭക്തദാസനാണ്, എനിക്കൊന്നും കഴിയില്ല എന്നാണ്. അംബരീഷന്റെ കാൽക്കൽ വീണിട്ടാണ് വീണ്ടും മഹർഷിക്ക് ജീവൻ തിരികെ കിട്ടുന്നത്. അങ്ങനെയുള്ള ഭഗവത് ഭക്തന്മാർക്ക് പോലും ഭഗവാൻ ദാസനായിത്തീരുന്ന കഥയാണ് അംബരീഷ ചരിതം. അതുപോലെ തന്നെ ഗജേന്ദ്രമോക്ഷവും ആ മുതലയുടെ പിടി വിടാൻ വേണ്ടി മത്സരാണാം സഹസ്രം യുദ്ധ്യന്തം, സഹസ്രം മത്സരങ്ങൾ ആ മുതലയോട് പൊരുതി ആ ഗജേന്ദ്രൻ, ഇന്ദ്രദ്യുമ്നനെന്ന ആ രാജാവ് ഗജേന്ദ്രനായി ശാപം കിട്ടുകയും അങ്ങനെ ഗജേന്ദ്രൻ ആ സരസിൽ വെള്ളം കുടിക്കാനിറങ്ങിയപ്പോൾ മുതല പിടികൂടുകയും ചെയ്തൊരു കഥ കുട്ടികൾക്കെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ആ കർമ്മമെന്ന ആ മുതല നമ്മുടെ കാലിലെല്ലാം ചുറ്റി വരിയുമ്പോൾ നമ്മൾ വിളിക്കേണ്ടത് ഭഗവാനെയാണ്. ആർത്തിവ്യക്ത പ്രാക്തന ജ്ഞാനഭക്തി ശുണ്ടോൾക്ഷിപ്തൈഹി പുണ്ടരീകൈ സമർച്ചൻ. ആ ശുണ്ടോൾക്ഷിപ്തം, ആ ആനയുടെ തുമ്പിക്കൈയിൽ നിന്ന് ആ തുമ്പിക്കൈ കൊണ്ട് താമരപ്പൂ പറിച്ചെടുത്തു ഗജേന്ദ്രൻ. ഒടുവിൽ ആ പഴയ ജന്മത്തിലെ ആ ഭക്തി വന്നു. ആ ഭക്തി കൊണ്ട് ഗജേന്ദ്രൻ പുണ്ടരീകങ്ങൾ സമർപ്പിച്ചു എന്നും പറഞ്ഞ കഥ എല്ലാ ഭക്തന്മാരെയും ആകർഷിക്കുന്ന ഒന്നാണ്. അങ്ങനെ അനവധി കഥകൾ കൊണ്ടും അസുരന്മാരെ നിഗ്രഹിച്ച് അവർക്ക് മോക്ഷം കൊടുത്തുകൊണ്ടും ഭഗവത് ലീലകളാടിക്കൊണ്ടും രാമായണം പോലുള്ള ആ ആറ് കാണ്ഡങ്ങളടങ്ങിയ രാമായണം രണ്ട് ദശകങ്ങളിലാക്കി സംഗ്രഹിച്ച്, അതുപോലെ തന്നെ പതിനെട്ട് അധ്യായങ്ങളുള്ള ഗീത നാല് വരികളിലാക്കി സംഗ്രഹിച്ചും തൻ്റെ ആ വാക്ചാതുരി, ആ വർണ്ണിക്കാനുള്ള ചാതുരി, അതുപോലെ തന്നെ സംസ്കൃത പാണ്ഡിത്യം, അതുപോലെ ഭക്ത അഗ്രഗണ്യനായി ഇരിക്കുന്ന ആ മേൽപ്പത്തൂരിനെ ഈ സമയത്ത് സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാദ നമസ്കാരം ചെയ്യുന്നു. എല്ലാവർക്കും ഇനിയും ഇനിയും ധാരാളം നാരായണീയ പാരായണങ്ങൾ നടക്കട്ടെ. ഭഗവാനിലേക്ക് എത്തുന്ന ആ ജ്ഞാനവൈരാഗ്യം നമ്മുടെ ഉള്ളിൽ നിറച്ച് സാത്വികതയിലേക്ക് നയിക്കുന്ന ഇത്തരം സംരംഭങ്ങൾ ധാരാളം ഉണ്ടാകാൻ കളരിസ്പന്ദനത്തിനും കഴിയട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ഈ വാക്കുകളിവിടെ ഉപസംഹരിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം.